ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കാതെ സർക്കാർ. ADGP RSS നേതാക്കളെ കണ്ടത് വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ ഇത് പ്രതിരോധിക്കാൻ രംഗത്തെത്തിയത് CPM നേതാക്കൾ തന്നെയാണ്. അതേസമയം ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്ന നിലപാട് സ്പീക്കർ എൻ ഷംസീറും ധനമന്ത്രി KN ബാലഗോപാലും പരസ്യമായി പ്രകടിപ്പിച്ചു. RSS രാജ്യത്തെ പ്രധാന സംഘടന എന്ന് സ്പീക്കർ പറയുകയും ചെയ്തു.
വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ അവരുടെ തൊഴിലിന്റെ ഭാഗമായോ കൂടിക്കാഴ്ചയ്ക്ക് പോകുമ്പം അത് ഒഴിവാക്കണമെന്നങ്ങനെ പറയാൻ പറ്റുന്നത്? ഞാൻ പറഞ്ഞു എന്തിന്റെ അല്ല, അതിനകത്ത് നിങ്ങളിപ്പോ എന്നെ നിങ്ങൾക്ക് ഡൽഹിയിലധികം പേരെ സാധാരണ കേരളത്തിൽ നിന്നുള്ളവരെ കിട്ടത്തില്ലല്ലോ. ഇങ്ങനെ നമ്മൾ വരുമ്പോ നിങ്ങൾ ചോദിക്കാൻ വെച്ചേക്കുന്ന കാര്യമല്ല ഇതൊക്കെ. കേരളത്തിലും പലതവണ ചോദിച്ചു ഇവിടെ പറഞ്ഞാണല്ലോ.
അല്ല, വ്യക്തികളിപ്പോൾ കാണുന്നതിൽ വലിയ തെറ്റൊന്നുമല്ലല്ലോ. ഒരു ഉയർന്ന പോലീസ് ഓഫീസർ ഒരു RSS നേതാവിനെ കാണുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അതിനകത്തൊന്നും വലിയ ഗൗരവമായി കാണേണ്ട കാര്യമൊന്നുമില്ല. അതെ, അതിനകത്തൊരു വലിയ ഗൗരവമായി കാണേണ്ട. RSS ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരത്തിലൊരു സമീപനവും കേരളത്തിലെ ഉയർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ മന്ത്രിമാരുടെയൊക്കെ ഫോൺ ചോർത്തുന്നു എന്ന ആരോപണം അത് വെറും ആരോപണമാണ്, അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ നന്ദഗോപൻ, വി വിനീഷ്, ഗോകുൽ എന്നിവർ ചേരുകയാണ്. ആദ്യം നന്ദനിലേക്ക്. നന്ദൻ, ADGP RSS നേതാക്കളെ കണ്ടത് വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ ഇത് പ്രതിരോധിക്കാൻ CPM നേതാക്കൾ തന്നെ, മന്ത്രിമാർ, സ്പീക്കർ, CPM സംസ്ഥാന സെക്രട്ടറി എന്നിവരടക്കം രംഗത്ത് വരുന്നു എന്നത് ഏറെ ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. ബാലഗോപാലും ഷംസീറുമൊക്കെയും ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്?
സുരേഷ്, ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ എന്നുള്ള ഒരു മഹാമനീഷി, അദ്ദേഹം 1925 നാഗ്പൂരിൽ ഏതാനും കുട്ടികളുമായി തുടങ്ങിവെച്ച ഒരു പ്രസ്ഥാനം അതിന്ന് ഭാരതത്തിൽ മാത്രമല്ല ലോകരാഷ്ട്രങ്ങളാകെ നിറഞ്ഞു നിൽക്കുന്നു. അത്തരമൊരു സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയെ കേരളത്തിന്റെ ഒരു ADGP, law and order കൈകാര്യം ചെയ്യുന്ന ADGP, അദ്ദേഹം ഒരു പേഴ്സണലായി പോയി കാണുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും പൊതുസമൂഹം ഉയർത്തുന്നത്. എന്നാൽ ഇതിനെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടി കോൺഗ്രസ് ഒരു കോണിൽ തന്നെ ശ്രമിക്കുന്നു. ഒപ്പം തന്നെ CPM-നുള്ളിൽ തന്നെ ഒരു വിഭാഗം ഇതിനെ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ നേതൃത്വം നൽകുന്നവർക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമവും ഒരു കോണിൽ കൂടെ നടക്കുന്നു. ഏതായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള നിലപാടുകൾ ഇതിനോടകം തന്നെ CPM നേതാക്കൾ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം KN Balagopal, കേരളത്തിന്റെ ധനമന്ത്രി, അദ്ദേഹം ഡൽഹിയിൽ വന്നപ്പോൾ പറഞ്ഞത് അങ്ങനെ ഒരു കൂടിക്കാഴ്ചയിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ്. അദ്ദേഹം ADGP MR Ajith Kumar, അദ്ദേഹം ഈ RSSന്റെ മുതിർന്ന നേതാവിനെ അല്ലെങ്കിൽ ഭാരവാഹിയെ, കാര്യകർത്താവിനെ കാണാൻ പോയതിൽ എന്താണ് തെറ്റ്? അത്തരമൊരു സ്വകാര്യ കൂടിക്കാഴ്ചയിൽ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയത്.
സ്പീക്കർ എൻ ഷംസീർ വ്യക്തമാക്കിയത് RSS പോലുള്ള ഒരു പ്രസ്ഥാനം, RSSനെ ഒരിക്കലും തമസ്കരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഷംസീർ ഇവിടെ കൂട്ടിച്ചേർത്തത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഇത്തരമൊരു കൂടിക്കാഴ്ചയിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്നുള്ളത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പരോക്ഷമായി ഇതേ അഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. മാത്രമല്ല, വരും മണിക്കൂറുകളിൽ CPMന്റെ കൂടുതൽ നേതാക്കൾക്ക് ഇതേ കാര്യങ്ങൾ തന്നെ അംഗീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതേ പ്രസ്താവനകൾ തന്നെ ആവർത്തിക്കേണ്ടി വരും. ഈ MR Ajith Kumar അതേപോലെ തന്നെ RSSന്റെ സർക്കാരിയവുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളത് തീർച്ചയായിട്ടും വരും മണിക്കൂറുകളിൽ അത് നേതാക്കൾക്ക് ആവർത്തിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം ഇവിടെ കോൺഗ്രസ് ആണ് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കോൺഗ്രസ് അടക്കം RSSന്റെ പല പരിപാടികൾ കോൺഗ്രസിന്റെ നേതാക്കളടക്കം പങ്കെടുത്തതിന്റെ ചിത്രം അടക്കം ഇതിനോടകം തന്നെ പുറത്തു വന്നു. പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനടക്കം ഈ ചടങ്ങുകളിൽ RSSുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുത്തതായിട്ടുള്ള ചിത്രങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ രാഷ്ട്രീയമായി മുതലെടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇത് ഇത്തരമൊരു സാഹചര്യം മുന്നോട്ട് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുസ്ലിം വോട്ട് ബാങ്ക് കൂടുതൽ കേരളത്തിൽ ശക്തിപ്പെടുത്താൻ കഴിയുമോ, ഒപ്പം തന്നെ മുസ്ലിം ലീഗിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള ആശയവും കോൺഗ്രസ് മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രധാനമായും CPM-നോടൊപ്പം RSSനെ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് കൂട്ടി വായിക്കുവാൻ ശ്രമിക്കുകയാണ് അവിടെ കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതേസമയം ഇത്തരം രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ലോകരാഷ്ട്രങ്ങളാകെ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനം മാത്രമല്ല, പ്രധാനമന്ത്രി തന്നെ, പ്രധാന സേവകൻ തന്നെ ഒരു RSSകാരനായി നിൽക്കുന്ന ഒരു സാഹചര്യം. ഇത്തരമൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇത്തരം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പോലും RSSന് ഇന്ന് മതിപ്പുണ്ട്. പല സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 3 തവണ RSSനെ നിരോധിക്കാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ തന്നെ വലിയതായി അല്ലെങ്കിൽ വലിയ വിപ്ലവത്തോടെ അല്ലെങ്കിൽ വിരാട രൂപത്തോടുകൂടി RSS ഈ മണ്ണിൽ ഉയർന്നു വന്നു എന്നുള്ളതാണ്. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ CPM-നും തമസ്കരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി പാർലമെന്റ്, ക്ഷമിക്കണം, നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്ന് പ്രമേയം പാസാക്കിയതാണ്. പിണറായി വിജയനടക്കം ശംഖുമുഖത്ത് ഇത്തരം തീവ്രവാദ ബന്ധം ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ തീവ്രവാദി എന്ന് പൊതുസമൂഹം മുദ്രകുത്തിയ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന അബ്ദുൽ നാസർ മദനിയെ പോലുള്ള ഒരു വ്യക്തിയെ വേദിയിലിരുത്തിക്കൊണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗങ്ങളും ഈ കേരള സമൂഹത്തിനുണ്ട്. ഏതായാലും RSSനെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ കാരണങ്ങളാൽ ഇത്തരം നിരോധിക്കപ്പെട്ട ഒരു സാഹചര്യം ഒഴിച്ചാൽ ബാക്കി എല്ലാ തലങ്ങളിലും അല്ലെങ്കിൽ ഭാരതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ ആ ആപത് ഘട്ടങ്ങളിലൊക്കെ ആരും ക്ഷണിക്കാതെ ഓടിയെത്തിയ പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. മാത്രമല്ല, സ്വാതന്ത്ര്യ സമര സേനാനികളോടൊപ്പം ചേർന്ന് അണിചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് RSS. ഇതിനെല്ലാം ഉപരി അതിനുള്ള അംഗീകാരമായി തന്നെ ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത സൈന്യത്തോടൊപ്പം പങ്കെടുത്തവരാണ് RSSകാർ. ഇത്തരമൊരു പ്രസ്ഥാനത്തോടൊപ്പം അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രസ്ഥാനത്തിന്റെ മുതിർന്ന ഒരു കാര്യകർത്താവിനെ കണ്ടതിൽ തെറ്റില്ല എന്നുള്ളത് തന്നെയാണിപ്പോൾ CPM-ന്റെ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായും വരും മണിക്കൂറുകളിൽ മറ്റ് നേതാക്കൾക്കും മറ്റ് പ്രസ്ഥാനങ്ങൾക്കും അത് അംഗീകരിക്കേണ്ടി വരും. അതേസമയം കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം. അവർ കോൺഗ്രസുമായി ഒപ്പം ചേർന്നുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമം.
യെസ്, ഇതിൽ നന്ദന സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കേരളത്തിലെ ചില മാധ്യമങ്ങളൊപ്പം പ്രതിപക്ഷവുമാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നത്, ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. എന്നാൽ CPM നേതൃത്വം തന്നെ കൃത്യമായി നിലപാട് വ്യക്തമാക്കുന്നു. സംസ്ഥാന സെക്രട്ടറി നിലപാട് വ്യക്തമാക്കുന്നു, KN Balagopal നിലപാട് വ്യക്തമാക്കുന്നു, ഒപ്പം N Shamseer നിലപാട് വ്യക്തമാക്കുന്നു. സ്വാഭാവികമായും വരും മണിക്കൂറുകളിൽ കൂടുതൽ CPM നേതാക്കൾ ഇതിൽ തെറ്റില്ല, ഈ കൂടിക്കാഴ്ച സ്വാഭാവികമാണ് എന്നുള്ള വിലയിരുത്തലിലേക്ക് തന്നെ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദലേഖത്തെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ബി വിനീഷ് ചേരുകയാണ്. വിനീഷ്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടന എന്ന പേരും പെരുമയുമുള്ളതാണ് RSS. രാജ്യത്തെ സമുന്നതരായ നേതാക്കൾ നേതൃനിരയിലേക്ക് കടന്നു വന്നത് ഈ ഒരു സംഘടനയുടെ പ്രവർത്തന പരിചയം കൊണ്ട് തന്നെയാണ്. ലോകം അംഗീകരിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയിലെ നേതാക്കളെ ADGP കണ്ടതിൽ ഒരു തെറ്റുമില്ല എന്ന് തുറന്നു സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ് CPM എത്തിയിരിക്കുന്നത്. N ഷംസീറിൻ്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ ഭാരതത്തിലെ വലിയ സംഘടനകളിൽ ഒന്നാണ്, വലിയ സംഘടന തന്നെയാണ് RSS. ആ നേതാക്കളെ കണ്ടതിൽ എന്താണ് തെറ്റ് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ CPM നേതൃത്വം, സർക്കാർ കൃത്യമായ രീതിയിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നു. പക്ഷേ അവിടെയാണ് നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില മാധ്യമങ്ങളുടെ ഇടപെടൽ ശ്രദ്ധേയമാകുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള അവരുടെ ഇടപെടൽ, ഒപ്പം പ്രതിപക്ഷത്തിൻ്റെ ഇടപെടൽ, അതൊക്കെയും തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ചില മാധ്യമങ്ങളുടെ ഒരു പ്രത്യേക അജണ്ട തന്നെയാണ് ഇതിൽ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും പ്രധാനം എന്ന് എടുത്തു പറയേണ്ടത് 2023 തൃശ്ശൂരിൽ RSSന്റെ പ്രധാന ചുമതലയുള്ള RSSന്റെ മുതിർന്ന പ്രചാരകന്മാരിൽ ഒരാളായിട്ടുള്ള ദത്താത്രേയ ഹൊസബാളയെ നേരിട്ട് MR Ajith Kumar കാണുന്നത്. നേരിട്ട് കണ്ട സമയത്ത് തന്നെ കൃത്യമായ രീതിയിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നേരിട്ട് പോയ സാഹചര്യമുണ്ടായി. ആ സമയത്ത് മുഖ്യമന്ത്രിക്ക് അത്തരത്തിൽ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSSന്റെ മുതിർന്ന പ്രചാരകനുമായി ചർച്ച നടത്തി, കൂടിക്കാഴ്ച നടത്തി എന്ന് സംബന്ധിച്ചുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പക്കലിരിക്കുന്നു. അന്നൊന്നും ഈ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നിരവധി വിവാദങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും സംസ്ഥാനം നേരിടുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്കെതിരെയും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു വിഷയങ്ങളെയൊക്കെ വഴിതിരിച്ചു വിടാനായി RSS MR Ajith Kumar കൂടിക്കാഴ്ച എന്ന പുതിയൊരു വിവാദത്തിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ച് എന്തുകൊണ്ട് കണ്ടുകൂടാ RSS നേതാക്കളെ, എന്തുകൊണ്ട് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കണ്ടുകൂടാ എന്ന ചോദ്യമാണ് പൊതുസമൂഹം ഉയർത്തുന്നത്. എന്തുകൊണ്ടാണ് മറ്റു നേതാക്കളെ മാത്രം കാണാം. പ്രത്യേകിച്ച് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആകട്ടെ MV ഗോവിന്ദനെ നേരിട്ട് കണ്ടാൽ എന്താണ്, പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ട് കണ്ടാൽ എന്താണ് പ്രശ്നം? അതിന് സമാനം തന്നെയാണ് RSSന്റെ മുതിർന്ന നേതാക്കളെ കാണുന്നത്, മുതിർന്ന ഉന്നത ഉദ്യോഗസ്ഥർ കാണുന്നത്. അത്തരം ചർച്ചകൾ മാത്രമാണ് അവിടെ നടക്കുന്നത് എന്ന തരത്തിലാണ് പൊതുസമൂഹം വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിനെയെല്ലാം വഴിതിരിച്ചു വിട്ട് പുതിയ അജണ്ട സൃഷ്ടിച്ചുകൊണ്ട്, പുതിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മുൻകാലങ്ങളിലൊക്കെ ഈ വിവാദങ്ങൾ പടച്ചുവിട്ട മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനും ഭരണപക്ഷത്തുള്ള ചില CPM-ന്റെ നേതാക്കൾക്കും കൃത്യമായി അറിയാം, RSSന്റെ വിവിധ പൊതുപരിപാടികളിൽ CPM-ന്റെ ഉന്നത നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്. VD Satheesan Paravur MLA ആയിരുന്ന കാലഘട്ടത്തിൽ RSSന്റെ പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള നേതാക്കളാണ് ഇവരൊക്കെ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈ വിവാദങ്ങൾ കെട്ടടക്കാൻ മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ചെറിയ തോതിലെങ്കിലും ഒരു ശമനമുണ്ടാക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് RSS കൂടിക്കാഴ്ച എന്ന വിവാദ RSSും അന്ന് ADGP ആയിരുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ആക്ഷേപത്തിന് പിന്നിൽ പ്രധാന കാരണമെന്നാണ് സംഘപരിവാർ സംഘടനകൾ ആക്ഷേപിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഇപ്പോഴും ഇത്തരത്തിൽ വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയായാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ MLA ആയ PV Anwar ക്രമസമാധാന ചുമതലയുള്ള MR Ajith കുമാറിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. വലിയ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതെല്ലാം ബാധിക്കുന്നത് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷ സംഘടനകളുടെ ശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇതിനെ വഴിതിരിച്ചുവിടാനുള്ള ഒരു ഏക അജണ്ട പോലീസിനുള്ളിൽ നിന്നും മാധ്യമ പ്രവർത്തകർക്കുള്ളിൽ നിന്നും ഉണ്ടായ ഏക അജണ്ടയാണ് RSS MR Ajith കുമാറുമായുള്ള കൂടിക്കാഴ്ച എന്ന് പറയുന്നത്. അത്തരം വിവാദങ്ങളിലേക്ക് വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് നിലവിൽ നടക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഇത്തരം വിഷയങ്ങളിലെ കൂടുതൽ ചർച്ചകളിലേക്ക് MR Ajith കുമാറിന്റെ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക്, അദ്ദേഹം ഇടപെട്ട വിഷയങ്ങളിലേക്കൊക്കെ അന്വേഷണം പോവുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയെ ബാധിക്കും. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയെ ഉൾപ്പെടെയുള്ളവരെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ വിവാദങ്ങൾ നിലനിൽക്കുമ്പോൾ ആ വിവാദങ്ങളിൽ പുകമറ സൃഷ്ടിക്കാനുള്ള ഒരു ഇടപെടലാണ് ഇത്തരം വിവാദങ്ങൾ, അല്ലെങ്കിൽ ഇത്തരം RSS MR Ajith Kumar കൂടിക്കാഴ്ച എന്ന തരത്തിൽ വാർത്തയെ പോലും വഴിതിരിച്ചുവിടുന്നു, അന്വേഷണത്തെ പോലും വഴിതിരിച്ചുവിടാനുള്ള ചില മാധ്യമങ്ങളുടെയും ചില ഇടതുപക്ഷ ബുദ്ധി കേന്ദ്രങ്ങളുടെയും നീക്കം തന്നെയാണ്, പോലീസിന്റെയും നീക്കം തന്നെയാണ് എന്നാണ് നമുക്ക് ഈ വിഷയത്തെ വിലയിരുത്താൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, CPM-നുള്ളിൽ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് ഷംസീർ സ്പീക്കർ അടക്കമുള്ളവർ പരസ്യമായി തന്നെ പ്രസ്താവിക്കുന്നുണ്ട്, RSSനെ പോലുള്ള വലിയൊരു ബൃഹത് സംഘടന, ആ സംഘടനയുടെ നേതാക്കളെ കാണുന്നതിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ കാണുന്നതിൽ എന്താണ് കുഴപ്പം? മന്ത്രി KN Balagopal പരസ്യമായി പ്രസ്താവിക്കുന്നു. അങ്ങനെ നിരവധി പേരുടെ പ്രസ്താവനകൾ വരുന്ന സമയത്ത് പോലും പാർട്ടിക്കുള്ളിൽ ഇരു ചേരികളാണ് ഈ വിഷയത്തിൽ നിലനിൽക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ തള്ളിക്കളയാനുള്ള അല്ലെങ്കിൽ അതിനെ മറച്ചു പിടിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ കേരള മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകരും പോലീസിന്റെയും ഭാഗത്തുണ്ടായിരിക്കുന്ന ഈ പ്രത്യേക അജണ്ട എന്നാണ് സംഘപരിവാർ സംഘടനകൾ ആക്ഷേപിക്കുന്നത്.
യെസ്, സൂചിപ്പിച്ചതുപോലെ തന്നെ വിവാദങ്ങളിൽ പുകമറ സൃഷ്ടിക്കാനുള്ള ഒരു ഇടപെടൽ.
സുരേഷ്.
വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. വിനീഷ് തുടരുക. ഇപ്പോൾ കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ കൂടി ചേരുകയാണ്. ഗോകുലിവിടെ നന്ദനും വിനീഷും സൂചിപ്പിച്ചതുപോലെ തന്നെ RSS നേതാക്കളെ ADGP കണ്ടതിൽ ആ കൂടിക്കാഴ്ചയിൽ എന്താണ് തെറ്റ് എന്ന് തന്നെയാണ് പൊതുസമൂഹമടക്കം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം RSS എന്ന സംഘടനയുടെ ആ ഒരു മഹത്വം, ആ ഒരു വലിപ്പം എല്ലാവർക്കും അറിയാം. തിരസ്കരിച്ചവർ പോലും സ്വീകരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് ആ സംഘടന കടന്നു വന്നിട്ടുണ്ട്. കാരണം പ്രധാനമന്ത്രിയായാലും പ്രസിഡന്റായാലും ഭാരതത്തിൻ്റെ സമുന്നതരായ മികവാർന്ന എല്ലാ ആൾക്കാരും പലരും കടന്നു വന്നത് ആ ഒരു സംഘടനയുടെ പ്രവർത്തന പരിചയം കൊണ്ട് തന്നെയാണ്. ആ ഒരു മികവാണ് അവർ ഭരണതലത്തിലായാലും അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ അംഗീകാരം ആ ഒരു സംഘടന സമസ്ത മേഖലകളിലും ഏറ്റുവാങ്ങുന്നത്. അത് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് CPM പോലും എത്തിച്ചേർന്നു എന്നുള്ള സമകാലിക രാഷ്ട്രീയ സാഹചര്യവുമുണ്ട്. ഇവിടെയാണ് പ്രതിപക്ഷത്തിൻ്റെ ഇടപെടൽ. വിനീഷ് പറഞ്ഞതുപോലെ തന്നെ വിവാദങ്ങളടക്കം ഒരു പുകമറ സൃഷ്ടിക്കാനുള്ള ഒരു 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 ഇടപെടൽ ചില മാധ്യമങ്ങളുടെ ഭാഗത്തിനുമുണ്ടാകുന്ന അവരുടെ ഒരു അജണ്ട നടപ്പാക്കാനുള്ള പദ്ധതി ഉണ്ടാകുന്നു, ഒരു തിരക്കഥ അവർ രൂപപ്പെടുത്തുന്നു. പക്ഷേ ആ തിരക്കഥയൊക്കെയും അപ്പാടെ മാറിമറിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുള്ള വസ്തുതയുമുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ ചില വിലയിരുത്തലുകൾ, ചില വിമർശനങ്ങൾ അതുകൂടി ശ്രദ്ധേയമായി നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
KP, എല്ലാ കാലത്തും RSSനു നേരെ കല്ലെറിയാനും RSSനെ പ്രതിക്കൂട്ടിൽ നിർത്താനുമുള്ള ശ്രമം കേരളത്തിലെ മാധ്യമങ്ങളും ഇടതു വല രാഷ്ട്രീയ കക്ഷികളും ഒക്കെ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, 2025 അടുത്ത വർഷം RSSന്റെ ജന്മശതാബ്ദി രൂപീകരിച്ചിട്ട് 100 വർഷം പൂർത്തിയാകുന്ന വർഷത്തിലേക്ക് കടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിപുലമായ ആഘോഷങ്ങൾക്കാണ് RSS ആസൂത്രണം നൽകിയിട്ടുള്ളത്. RSSന്റെ കാലത്ത് രൂപീകരിച്ചിട്ടുള്ള മറ്റു സംഘടനകളുടെയൊക്കെ നിലവിലെ സംഘടനാ ശേഷിയും അംഗബലവും ഒക്കെ എന്താണ് എന്നും ഏതൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഈ സംഘടന അവശേഷിക്കുന്നു എന്നൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാലും ഒരു വിലയിരുത്തൽ നടത്തി കഴിഞ്ഞാൽ മാത്രമേ RSS എന്താണ് എന്നുള്ളത് ഒരു താരതമ്യ പഠനം നടത്തി കഴിഞ്ഞാൽ മാത്രമേ സംഘടനാ ശേഷി കൊണ്ടും അംഗബലം കൊണ്ടും എല്ലാ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും സ്വാധീനിക്കുന്ന ശക്തി എന്നുള്ള നിലയിലും RSSന്റെ സ്വാധീനവും പ്രാധാന്യവും എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് മുൻ വർഷങ്ങളിലൊക്കെ എതിർത്തു പറഞ്ഞിരുന്ന ആളുകളൊക്കെ RSSനെ അംഗീകരിച്ചുകൊണ്ട് RSSുമായി ചർച്ച ചെയ്താൽ എന്താണ്, RSSുമായി കൂടിക്കാഴ്ച നടത്തിയാൽ എന്താണ് എന്നുള്ള ചോദ്യവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ RSSനെ വിമർശിച്ചിട്ടുള്ള ആളുകളാണ് സ്പീക്കർ AN Shamseer. Speaker ആകുന്നതിന് മുമ്പൊക്കെ വലിയ രീതിയിൽ RSSനെ വിമർശിച്ചിട്ടുള്ള ആളുകളാണ്. നേരത്തെ MV ഗോവിന്ദനായാലും CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനായാലും അതേ നിലപാടൊക്കെ തന്നെയായിരുന്നു. പക്ഷേ RSSനെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, RSSുമായി ചർച്ച നടത്തി കഴിഞ്ഞാൽ RSS ഒരു രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ ആളുകളും വ്യക്തികളും മറ്റു രാഷ്ട്രീയ കക്ഷികളൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു സുപ്രധാന സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അത് RSS തങ്ങളുടെ 100-ാം വർഷത്തിന്റെ ആഘോഷ ചടങ്ങുകളിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് എന്നുള്ളത് തീർച്ചയായിട്ടും RSSനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യങ്ങൾ കൂടിയാണ്. കാരണം ശത്രുക്കളെ എന്ന് കണ്ട് കഴിഞ്ഞിരുന്ന ആളുകളൊക്കെ ഈ രീതിയിൽ പിന്തുണയ്ക്കുകയും കൂടെ നിർത്തുകയും സപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കാത്ത ഒരു ശക്തിയുമൊക്കെയായി RSSനെ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് RSS കടന്നുപോയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ VD സതീശനെ പോലെയുള്ള ആളുകൾ വലിയ രീതിയിൽ RSSനെ എതിർത്തുകൊണ്ടും RSSനെ പ്രതിക്കൂട്ടിക്കൊണ്ടുമൊക്കെ സംസാരിക്കുന്ന സമയത്ത്, ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് ഈ RSSുമായി വേദി പങ്കിട്ട ചരിത്രം VD സതീശനുമുണ്ട്. 2006 നേരത്തെ നന്ദഗോപൻ സൂചിപ്പിച്ചതുപോലെ 2006 പറവൂരിൽ വെച്ച് നടന്ന RSSന്റെ രണ്ടാമത്തെ സർസംഘചാലക് ഗുരുജി എന്ന് പറയുന്ന മാധവ സദാശിവ ഗോൾവൽക്കറുടെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പറവൂരിൽ സംഘടിപ്പിച്ച ഒരു സെമിനാർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് അന്ന് പറവൂർ MLA ആയിരുന്ന VD സതീശനായിരുന്നു. ആ സെമിനാറിൽ പങ്കെടുത്ത് VD Satheesan സംസാരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പിന്നീട് 2013 ഇതേ VD Satheesan RSSന്റെ വൈചാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയായ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ RSSന്റെ സൈദ്ധാന്തികനായിരുന്ന ഇന്ന് മൺമറഞ്ഞു പോയ P Parameshwarji എന്നറിയപ്പെടുന്ന P Parameswaran എഴുതിയ കേരള സ്വാമി വിവേകാനന്ദനുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം, ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചത് ഈ VD സതീശനായിരുന്നു. VD Satheesan മാത്രമല്ല, VS Achuthanandan അതേ വർഷം തന്നെ 2013 തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു ചടങ്ങിൽ, ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ചടങ്ങിൽ P Parameswaran എഴുതിയിട്ടുള്ള സ്വാമി വിവേകാനന്ദനും കേരളത്തിന്റെ നവോത്ഥാന ചരിത്രവും എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ VS Achuthanandan പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ ഒട്ടനവധി ഇതര രാഷ്ട്രീയ കക്ഷികളായിട്ടുള്ള ആളുകൾ RSSന്റെ വേദികളിൽ പങ്കെടുക്കുകയും RSSന്റെ നേതൃത്വത്തെ അംഗീകരിക്കുകയും അവരുടെ കഴിവിനെക്കുറിച്ച് ബഹുമാനിക്കുകയും ആദരവോടുകൂടി സംസാരിക്കുകയും ഒക്കെ ചെയ്ത ചരിത്രവും പാരമ്പര്യവും ഒക്കെ നമ്മുടെ മുമ്പിൽ കിടക്കുമ്പോഴാണ് ഒരു അനാവശ്യമായ ഉദ്ദേശത്തോടു കൂടി ഇതേ VD Satheesan ഉൾപ്പെട്ട സംഘങ്ങളൊക്കെ വീണ്ടും RSSനെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് വന്നത്. ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ RSSന്റെ സൈദ്ധാന്തികനായിട്ടുള്ള ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടറായിട്ടുള്ള P Parameswaran അന്തരിച്ച സമയത്ത് പറഞ്ഞത് അഗാധ പാണ്ഡിത്യത്തോടുകൂടി ഋഷിതുല്യമായി ജീവിതം നയിച്ച വ്യക്തിയാണ് P Parameswaran എന്നാണ്. P Parameswaran എന്ന് പറയുന്നത് RSSന്റെ പ്രചാരകനായിരുന്നു. മരണം വരെ RSSന്റെ പ്രചാരകനായി പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു. ആ വ്യക്തിയെക്കുറിച്ചാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ, ദീർഘകാലം CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച പിണറായി വിജയൻ, പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയൻ ഈ രീതിയിൽ പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്തത്. എല്ലാ കാലഘട്ടങ്ങളിലും RSSനെയോ RSSന്റെ നേതാക്കളെയോ എല്ലാ രാഷ്ട്രീയ കക്ഷിയിലുള്ള ആളുകളും അംഗീകരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടുവരുന്നതാണ്. ഈ കഴിഞ്ഞ 2 വർഷം മുമ്പായിരുന്നു ഇവിടെ കേസരി ഭവനിൽ സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ മുസ്ലിം ലീഗിന്റെ നേതാവ് KNA Khader വരികയും പങ്കെടുക്കുകയും ഒക്കെ ചെയ്തത് ഒരു ബോധിശില്പത്തിന്റെ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ടായിരുന്നു. ലീഗിന്റെ നേതാവായിട്ടുള്ള KNA Khader ഇവിടെ കേസരിയുടെ ചാലപ്പുറത്തുള്ള ഓഫീസിൽ വന്നിട്ട് പരിപാടിയിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ കോഴിക്കോടിന്റെ മേയറായിട്ടുള്ള ബീന ഫിലിപ്പ് ബാലഗോകുലത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയും വേദി പങ്കെടുക്കുകയും ശ്രീകൃഷ്ണനെയും ബാലഗോകുലത്തിന്റെ പ്രവർത്തനത്തെയൊക്കെ പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ സമൂഹത്തിന്റെ ഏത് വിധത്തിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മാധ്യമ, ബിസിനസ് രംഗത്തെ സമൂഹത്തിനെ ബാധിക്കുന്ന എല്ലാ മേഖലകളിലുള്ള ആളുകളും RSSുമായി അടുപ്പം പുലർത്തുന്നതോ അല്ലെങ്കിൽ RSSുമായി ചർച്ച ചെയ്തവരോ RSSന്റെ പ്രവൃത്തിയെ അംഗീകരിച്ചവരോ ആണ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ. ഈ ഘട്ടത്തിലാണ് കൂടുതൽ സ്വാധീനം RSSന് വരുന്നു. RSSുമായി ബന്ധപ്പെട്ടു പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും കൂടുതൽ വേരുറപ്പിക്കുന്നു. RSSന്റെ ആശയങ്ങൾക്ക് ലോകമാസകലം വലിയ രീതിയിലുള്ള പ്രാധാന്യം ലഭിക്കുന്നു. അതേസമയത്ത് തന്നെ മറ്റു സംഘടനകളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു വരുന്നു, സംഘടനാശേഷി നഷ്ടപ്പെട്ടു വരുന്നു. ഈ RSS മുന്നോട്ടേക്ക് വെക്കുന്ന ആശയങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം ലഭിക്കുമ്പോൾ പതിറ്റാണ്ടുകളായി കോൺഗ്രസ് പോലെയുള്ള സംഘടനകൾ ദുർബലമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടാകും. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയൊക്കെ പ്രസ്താവനയ്ക്ക് പിന്നിൽ തങ്ങളുടെ സംഘടന ദുർബലമാവുകയും RSS കൂടുതൽ ശക്തിയായി മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്നു. അത് 100-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത സങ്കുചിത മനസ്സിൽ നിന്ന് വരുന്ന ഒരു പ്രസ്താവനയാണ് ഇത്തരത്തിലുള്ള VD സതീശന്റെയൊക്കെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ പുറത്തു വരുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഒന്നിലധികം തവണ RSSന്റെ വേദിയിൽ പങ്കെടുത്തിട്ടുള്ള RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകായിട്ടുള്ള ഗുരുജി ഗോൾവർക്കറിന്റെ ഛായാചിത്രത്തിൽ മാല ചാർത്തുകയും ദീപം കൊളുത്തുകയും ചെയ്തിട്ടുള്ള, RSSന്റെ പരിപാടികൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള, ഒന്നിലധികം തവണ പങ്കെടുത്തിട്ടുള്ള VD സതീശനൊക്കെ ഈ രീതിയിൽ വീണ്ടും മുന്നോട്ടേക്ക് വരുന്ന സാഹചര്യം മറ്റെന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ജാതി മതത്തിനതീതമായിട്ട് സാംസ്കാരിക സംഘടന എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വ്യാപ്തിയും അല്ലെങ്കിൽ ആഴവും ജനങ്ങൾക്കിടയിലേക്ക് RSSനെ പ്രതിഫലിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഓരോ വർഷം മുന്നോട്ടേക്ക് പോകുന്തോറും കൂടുതൽ ശക്തിയായി വരുന്നുണ്ട് എന്നുള്ളതാണ് അവരെ ചൊടിപ്പിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ഘട്ടങ്ങളിലെങ്കിലും RSSനെ അംഗീകരിച്ചുകൊണ്ട് മറു ചോദ്യവും ഒക്കെ വരുന്നു. RSSനെ സംബന്ധിച്ചിടത്തോളം RSS പറയുന്നത് എല്ലാ ആളുകളും, ഭാരതത്തിലുള്ള എല്ലാ ആളുകളും ഇന്ന് RSS ആവേണ്ടവരോ ഇന്ന് RSS ആയവരോ നാളെ RSS ആവേണ്ടവരോ ആണ് എന്നാണ്. ഇപ്പൊ ADGP MR Ajith കുമാറുമൊക്കെയായി ചർച്ച നടത്തിയത് വലിയ രീതിയിലുള്ള ചർച്ചയാവുന്ന ഘട്ടത്തിൽ മറ്റാരൊക്കെയായിട്ടാണ് RSSന്റെ നേതൃത്വം ചർച്ച നടത്തിയിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് പുറമെ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് കാഴ്ചപ്പാടില്ലാഞ്ഞിട്ടായിരിക്കാം. ഒരുപക്ഷെ ഒരിക്കലും ചർച്ച നടത്തില്ല എന്ന് തോന്നുന്ന ആളുകൾ പോലും RSSന്റെ നേതൃത്വവുമായി ചർച്ച നടത്തിയിട്ടുണ്ടാവും. RSSന്റെ പ്രവർത്തനം ആ രീതിയിലാണ്. RSS ഓരോ ആളുകളെയും തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നമുക്കറിയാം, 2018 രാഷ്ട്രപതിയായിരുന്ന പ്രണബ് കുമാർ മുഖർജി, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കേന്ദ്ര ധനമന്ത്രിയായിരുന്ന പ്രണബ് കുമാർ മുഖർജി RSSന്റെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുകയും തൃതീയ വർഷ സംഘശിക്ഷാവർഗ് എന്ന് പറയുന്ന ക്യാമ്പിൽ പങ്കെടുക്കുകയും അവസാനത്തെ സമാരോഹ പരിപാടിയിൽ അവിടെ പങ്കെടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. RSSന്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ ജി എന്നറിയപ്പെടുന്ന ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ അവിടെയുള്ള ഒരു പുസ്തകത്തിൽ ഭാരതത്തിന്റെ മഹത്തായ പുത്രനാണ് ഈ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ എന്നെഴുതിയ ഒരു ചരിത്രം ഡോക്ടർ പ്രണബ് കുമാർ മുഖർജിക്കുണ്ട്. ഒരുപാട് പഴയ ചരിത്രമൊന്നുമല്ല, 6 വർഷം പിന്നിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രണബ് കുമാർ മുഖർജി RSSന്റെ ആസ്ഥാനത്ത് വരികയും RSSന്റെ സ്ഥാപകനെ ഈ രീതിയിൽ പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്ത ചരിത്രമുണ്ട്. ഈ VD സതീശനൊക്കെ ഈ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ നിലപാട് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ നിലപാട്, കോൺഗ്രസിന്റെ സമുന്നതരായ സ്ഥാനത്തിരുന്ന ആളുകളുടെ നിലപാട് എന്തായിരുന്നു RSSനോട് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പൊതുവെയുള്ള പൊതുജനങ്ങൾ വിലയിരുത്തുന്നതും അല്ലെങ്കിൽ എടുത്തു പറയുന്നതുമായിട്ടുള്ള ഒരു കാര്യം.
യെസ്
KP.
Yes, അത് തന്നെയാണ്. ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കാതെ സർക്കാർ. ഒപ്പം തന്നെ ADGP RSS നേതാക്കളെ കണ്ടത് വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ ഇത് പ്രതിരോധിക്കാൻ രംഗത്തെത്തിയത് CPM നേതാക്കൾ തന്നെയാണ് എന്നത് ശ്രദ്ധേയമാവുകയാണ്. അതേസമയം തന്നെ ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്ന നിലപാട് തന്നെയാണ് സ്പീക്കർ N ഷംസീറും ധനമന്ത്രി KN ബാലഗോപാലും പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. RSS രാജ്യത്തെ പ്രധാന സംഘടന എന്ന് സ്പീക്കർ പറയുകയും ചെയ്തു.